ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമ്മൾ എത്ര വേണ്ടെന്ന് വെച്ചാലും മുഖം തിരിച്ച് നടന്നാലും പിന്നെ ഇങ്ങനെ മുഖത്തോട് മുഖം വന്ന് കണ്ണുകളിൽ തന്നെ നോക്കിക്കൊണ്ട് ചോദിക്കും, എന്തേ നീയൊന്നും പറഞ്ഞില്ല എന്ന്. എനിക്കും ഇതേ അവസ്ഥയാണ്, പറയാതിരിക്കാനാവുന്നില്ല. നൂറായിരം തിരക്കുകൾക്കിടയിൽ നിന്ന് ഒരിത്തിരി സമയം കണ്ടെത്തി എനിക്കിത് വിളിച്ചു പറഞ്ഞേ തീരൂ. കൊച്ചിയിൽ ഓടുന്ന കാറിൽ നടി ആക്രമിക്കപ്പെട്ട കഥകളും പിന്നാമ്പുറ കഥകളും അതിനുമപ്പുറത്തെ കഥകളും ഊഹാപോഹങ്ങളും ദുരൂഹതകളും ഒക്കെ നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷം എത്രയായി? ഇപ്പോഴിതാ 2 നാൾ കഴിഞ്ഞ് വിധി വരുന്നു. ആരാണ് ജയിക്കുക, ആരാണ് തോൽക്കുക? സത്യമായും എനിക്കറിയില്ല. പക്ഷേ പ്രതീക്ഷയുണ്ട്. അവളെക്കുറിച്ച് സംസാരിക്കാൻ അവൾ ആരാണ് എനിക്ക്? തീർച്ചയായിട്ടും ആരുമല്ലായിരുന്നു. ഒരു സിനിമാ നടി മാത്രം. കാണാൻ സുന്ദരി, അഭിനയത്തിൽ ശരാശരിക്കും കുറച്ച് മുകളിൽ നിൽക്കുന്നു എന്ന് തോന്നുന്നു. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് പ്രിയത്തേക്കാൾ ഉപരി ചെറിയൊരു അനിഷ്ടമായിരുന്നു, ഒരു അപ്രിയം എന്തുകൊണ്ടോ എനിക്ക് ആ നടിയോടുണ്ടായിരുന്നു, അകാരണമായിട്ട്. പക്ഷേ അന്നത്തെ ആ കറുത്ത രാത്രിക്ക് ശേഷം അവൾ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ അത്രമാത്രം ഞാൻ അവളെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിട്ടുണ്ട്. തനിച്ചുള്ള യാത്രകളിൽ, തനിച്ചാകുന്ന നിമിഷങ്ങളിൽ അവൾ അനുഭവിച്ചു തീർത്ത, അവൾ കുടിച്ചു തീർത്ത കടും വിഷമങ്ങളുടെ കൈപ്പോർത്ത് എനിക്കാണത് സംഭവിച്ചാൽ എന്നതുപോലെ എത്ര തവണ ശ്വാസം മുട്ടി പിടഞ്ഞിട്ടുണ്ടെന്ന്. ഏതൊരു അനുഭവത്തിലും അല്ലെങ്കിൽ സമൂഹത്തിലെ ഏതൊരു വിഷയത്തിലും നമ്മളതിനെ സമീപിക്കുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനത്തിൽ ഒരു ജെൻഡർ ആറ്റിറ്റ്യൂഡ് കടന്നു വരുന്നത് വളരെ സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പെണ്ണിനെയോർത്ത് പെണ്ണായ ഞാൻ ഹൃദയം നൊന്ത് പിടഞ്ഞത്. കണ്ണീർ കാലവും കഴിഞ്ഞ് പിന്നീട് അവളെ നമ്മൾ കാണുന്നത് വധുവായി സുന്ദരിയായി കൂട്ടുകാരനോടൊത്താണ്. അപ്പം നമ്മൾ സ്വയം മറന്ന് ആഹ്ലാദിച്ചു. പിന്നെ ഞാൻ ഇരയല്ലെന്ന് പറഞ്ഞ് തല ഉയർത്തിപ്പിടിച്ച് അവൾ വന്നപ്പോൾ കൂടെ നമ്മളും അഭിമാനം കൊണ്ടു. അഭിമാനിനിയായി അവളെ നോക്കി നമ്മൾ ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം പെൺകരുത്ത്, ഇതാവണം പെണ്ണ് എന്ന് പറഞ്ഞു. കേസിൻ്റെ നാൾവഴി കണക്കുകൾ എടുത്തു നോക്കിയാൽ വിചാരണ കോടതിയുടെ അതീവ സുരക്ഷ, അതീവ രഹസ്യാത്മകതയൊക്കെ മറികടന്നുകൊണ്ട് മാധ്യമ വിചാരണയുടെ വേളകളിൽ എത്ര വട്ടം അവൾ അപമാനിതയായി. വീണ്ടും വീണ്ടും സത്യത്തെ തലയ്ക്ക് തന്നെ അടിച്ച് വീഴ്ത്തുന്നത് നമ്മളൊക്കെ കണ്ടിരുന്നതല്ലേ. അതിനൊക്കെ അപ്പുറത്ത് എത്രയൊക്കെ തല്ലിച്ചതച്ചാലും പിന്നെയും പൊട്ടിമുളച്ച് വരും പോലെ ഒരു സത്യത്തിൻ്റെ ഒരു പച്ചപ്പ് എവിടുന്നൊക്കെയോ വരുന്ന അതിശയവും നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഈ കേസിൻ്റെ നാൾവഴികളിലെമ്പാടും കയ്യൂക്കിൻ്റെ, സമ്പത്തിൻ്റെ, അധികാരത്തിൻ്റെ ആ കറുത്ത മാർഗങ്ങൾ തെളിഞ്ഞു കിടക്കുന്നത് എല്ലാ ജനങ്ങൾക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ചേട്ടൻ പാവാട എന്ന് വിളിച്ചു കൂവുന്ന വേതാളക്കൂട്ടങ്ങൾക്കിടയിലും അവൾക്ക് വേണ്ടി കുറച്ചു പേരുണ്ടായിരുന്നു. അഡ്വക്കേറ്റ് TB മിനിയെ ഞാനിപ്പോൾ അഭിവാദ്യം ചെയ്യുകയാണ്.
കാലുവെന്ത നായെപ്പോലെ അവരിങ്ങനെ കിതച്ചുകൊണ്ടോടുന്നത് സത്യവും ധർമ്മവും നീതിയും ജയിച്ചു കാണാൻ വേണ്ടി മാത്രമാണ്. ഒറ്റയ്ക്കായി പോയ ആ പെണ്ണിന്റെ നിസ്സഹായാവസ്ഥയെ ചേർത്ത് പിടിച്ച് നിനക്ക് ഞങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ, നീതി പീഠമുണ്ട് എന്ന് പറയുമ്പോൾ അവർ കരുതുക, ഇത്രയ്ക്ക് പോലും സാമൂഹികമായ സുരക്ഷകളില്ലാത്ത നൂറായിരം പെൺകിടാങ്ങൾക്ക് ജയിക്കാനായിട്ട് നീ ജയിച്ചേ തീരൂ എന്ന് ഉറപ്പോടെ അവർ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അവരെ നമ്മൾ സ്തുതി പറയാതിരിക്കുക? യാദൃശ്ചികമായിട്ട് കഴിഞ്ഞ വർഷത്തിലെന്നോ ഉപഭോക്തൃ കോടതി പരിസരത്ത് വെച്ചിട്ട് ഈ അഡ്വക്കേറ്റിനെ കണ്ടപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട ആരെയോ കണ്ടാൽ എന്നതുപോലെ ഞാൻ ഓടിച്ചെന്ന്, യാതൊരു മുൻപരിചയം ഇല്ലാതിരുന്നിട്ടും ഓടിച്ചെന്ന് ആ കൈ പിടിച്ചു. വെറുതെ ഒന്ന് പരിചയപ്പെടാൻ മാത്രം വന്നു എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നപ്പോൾ ചങ്ക് കഴയ്ക്കുന്ന വേദന കണ്ണീരായി പോലും ഒഴുകാതെ എൻ്റെ ഉള്ളിൽ തളം കെട്ടി നിന്നിരുന്നു. അഡ്വക്കേറ്റ് TB mini, നിങ്ങളൊരു പ്രതീക്ഷയാണ്. ഉപ്പെന്തിനൊരു തപ്പ്, ഒരു നുള്ളു ധാരാളം. പ്രിയപ്പെട്ട പെൺകുട്ടി, ഇനി എനിക്ക് നിന്നോടാണ് സംസാരിക്കാനുള്ളത്. നീ എന്നെ അറിയില്ല. നീ അറിയാത്ത, നീ കാണാത്ത നിരവധി പേർ ഇതുപോലെ നിന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ധൈര്യമായിരിക്കൂ എന്ന് പറയുന്നുണ്ട്. നിന്നോടൊപ്പം ഞങ്ങളുണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ട്, ഞങ്ങളുടെ പ്രതീക്ഷകളുണ്ട്. ധൈര്യമായിരിക്കുക. ആ ശബ്ദരാത്രിയുടെ കറുത്ത നിമിഷങ്ങൾ, അനുഭവങ്ങൾ നിന്നെ പൊള്ളിക്കുന്നുണ്ടാവും മിക്കപ്പോഴും. നിനക്ക് ഉറങ്ങാനാവുന്നില്ല പലപ്പോഴും എന്ന് എനിക്ക് ഊഹിക്കാനാവുന്നുണ്ട്. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിപ്പടഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ആ ആധിയും ഭീതിയും അതൊക്കെ എത്ര മാത്രമെന്ന് ഇനി ഒരുപക്ഷെ ഇപ്പോൾ ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ ആ നിമിഷങ്ങളുടെ ഓർമ്മയിലേക്ക് നീ വീണ്ടും മുഖം കുത്തി വീണിരിക്കാം. പക്ഷേ തളരരുത്. സത്യത്തിൻ്റെ മുഖം സ്വർണപാത്രം കൊണ്ട് മൂടി വെച്ചാലും കാലം അത് വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. എത്ര ശക്തന്മാർ വന്നാലും നീ ജയിക്കണം, ജയിച്ചേ തീരൂ. കാരണം നിന്റെ ജയത്തിലൂടെ ഈ നാട്ടിലെ ഓരോ പെണ്ണിനും ജയിക്കണം. അഭയമില്ലാത്തവൾക്കും തുണയില്ലാത്തവൾക്കും ആരുമറിയാതെ പോകുന്ന വിങ്ങലുകൾ ഉള്ളിൽ കൊണ്ടു നടന്നവർക്കും ജയിക്കണം. നിന്നിലൂടെ ജയിക്കണം. നീതി പുസ്തകത്തിലെ അറിയാത്ത പേരേടുകളിൽ നിന്ന് അവസാന നീതി ഉയർന്നു വരുമ്പോൾ ആരുടെ പക്ഷത്തായിരിക്കും ജയം എന്ന് എനിക്കറിയില്ല ഇപ്പോഴും. പക്ഷേ അപ്പോഴും നീയാണ് പ്രതീക്ഷയുടെ കിരണം. നീ ജയിക്കുക തന്നെ ചെയ്യും, ജയിച്ചേ തീരൂ. കാരണം ഇന്ത്യയിലെ ഓരോ മനുഷ്യനും നീതിപീഠത്തിൽ അത്രമാത്രം വിശ്വാസമുണ്ട്. നീതി പുലർന്നേ തീരൂ എന്നും നിനക്കൊപ്പം.